രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരി ഇരുപത്തിയെട്ട് ഒരു ചൊവ്വാഴ്ച ദിവസം, സമയം വൈകുന്നേരം അഞ്ചര. varappuzha മുട്ടിനകം നിവാസികൾക്ക് ഒരു പേടി സ്വപ്നമാണ് ഇന്നും ആ ദിനം.
ഞാനോർത്ത് ഞങ്ങളുടെ സിലിണ്ടർ പൊട്ടിത്തെറിക്കണമെന്ന് ഓർത്ത് നോക്കിക്കഴിഞ്ഞപ്പോൾ വാതിലിൻ്റെ പുറത്തുനിന്ന് തീ ഇങ്ങനെ വന്നിട്ടിരിക്കുന്നു.
ചെറിയ കൊച്ചുങ്ങളാണ് ഞങ്ങളുടെ. ഇതുങ്ങളെ വലിച്ചു വാരി പടിഞ്ഞാട്ടോടി. പടിഞ്ഞാറിലെ വാഴക്കൂട്ടത്തിൽ പോയാണ് ഞാനിരുന്നത്.
ജനലിൽ ചില്ല് കംപ്ലീറ്റ് പൊട്ടി വീണത് ഈ കുഞ്ഞിൻ്റെ മേത്തേക്കാണ് വീണത്.
ടോന്നൊരു ശബ്ദം കേട്ട് ഞാനും പിള്ളേരും കൂടെ അവിടെ വീണ്. ഇങ്ങനെ പൊടി കൊണ്ട് മൂടിപ്പോയി, വായിലൊക്കെ പൊടി കയറി.
വാരാപ്പുഴയിലെ ജനവാസ മേഖലയിൽ പ്രവർത്തിച്ചിരുന്ന പടക്ക നിർമ്മാണശാലയിലെ പൊട്ടിത്തെറിയാണ് ഒരു നാടിന്റെ ആകെ ആഘാതത്തിന് കാരണമായത്. സ്ഫോടനത്തിൽ പടക്ക നിർമ്മാണശാലയിലെ തൊഴിലാളിയും പടക്കയുടമ ജാൻസന്റെ ബന്ധുവുമായ ഡേവിഡിന് ജീവൻ നഷ്ടമായി. കുട്ടികൾക്കുൾപ്പെടെ ഏഴ് പേർക്ക് പരിക്കേറ്റു. പടക്കം സൂക്ഷിക്കാനായി വാടകയ്ക്കെടുത്ത ഒരു ഒറ്റനില കെട്ടിടത്തിലാണ് ആദ്യം സ്ഫോടനമുണ്ടായത്. ആ കെട്ടിടം നിലനിന്നിരുന്നത് ഈ സ്ഥലത്താണ്. ഗുരുതര പരിക്കുകൾ ശരീരത്ത് മാത്രമല്ല, ആഘാതമേൽപ്പിച്ചത് ഇവരുടെ മനസ്സിനും കൂടിയാണ്.
ഇപ്പോഴും എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. എനിക്ക് കൈക്ക് ഇപ്പോഴും ബുദ്ധിമുട്ടാണ്. ഇവിടുന്ന് കൈ ഇങ്ങനെ കഴ കഴച്ചു പോണ പോലത്തെ ഇതാണ്. മൂത്താൾ ഇടക്കിടക്ക് തലവേദന എന്ന് പറയും. അവളുടെ തല അത്ര നന്നായിട്ട് പൊട്ടിയിട്ടുണ്ടായിരുന്നു മൂത്താളുടെ.
മനുഷ്യർ മാത്രമല്ല, ഇരകളായത് വളർത്തുമൃഗങ്ങളും.
എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവനും ആ നടന്ന ഇതും തമ്മിൽ അധികം ഡിസ്റ്റൻസ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതും കൂട്ടിലായിരുന്നു. പുറത്തോട്ടിറങ്ങി ഓടാനോ അങ്ങനെ ഒന്നും പറ്റണില്ലല്ലോ. അപ്പോൾ ആ കൂട്ടിൽ കിടന്നു അവനത് മുഴുവൻ കാണുകയല്ലേ. ആ ഒരു ഇൻസിഡൻറ്റോട് കൂടി അസുഖമായി ആൾക്ക്, ആളങ്ങനെ അങ്ങോട്ട് പോയി.
സംഭവശേഷം സർക്കാർ, പ്രതിപക്ഷ പാർട്ടികളുടെ അടക്കമുള്ള നേതാക്കൾ സ്ഥലം സന്ദർശിച്ച് നഷ്ടപരിഹാരം അടക്കമുള്ള സഹായങ്ങൾ വാഗ്ദാനം ചെയ്തു. നാശനഷ്ടങ്ങളുടെ കണക്കെടുക്കാൻ പൊതുമരാമത്ത് വകുപ്പ് ബിൽഡിംഗ് വിഭാഗത്തെ അടക്കം ചുമതലപ്പെടുത്തി. സർവേയിൽ ഇരുന്നൂറോളം കെട്ടിടങ്ങൾക്ക് വലുതും ചെറുതുമായ നാശനഷ്ടങ്ങളുണ്ടെന്ന് വിലയിരുത്തി. നാളുകൾ പിന്നിട്ടു. പ്രതികൾ ജാമ്യത്തിലിറങ്ങി. വാഗ്ദാനങ്ങൾ പുക പോലെ മറഞ്ഞു.
ഉമയിൽ നിന്ന് പണി നേടി എന്ന് പറഞ്ഞാൽ അതിനാണ് വീടുണ്ടാക്കി വെച്ചേക്കണത്. അതിങ്ങനെ പോയാൽ പെട്ടെന്ന് ചെയ്യാൻ ഞങ്ങളുടെ മോൻ അത്ര വലിയ പണിക്കാരനൊന്നുമല്ല.
ഞങ്ങളുടെ വീട് ആൾക്കാർ കയറി ഇറങ്ങി പോകണോണ്ട് ഞങ്ങൾ തന്നെ ഞങ്ങളുടെ കയ്യിലെ പൈസ മുടക്കി ഞങ്ങൾ താഴത്തെ താഴത്തെ ഞങ്ങൾ റെഡിയാക്കി എടുത്ത്. ഇപ്പോഴും മേൽഭാഗം നിങ്ങൾ നോക്കിയാൽ അറിയാൻ പറ്റും, മേൽഭാഗം ഇപ്പോഴും പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നതാണ് ഓരോ ഭാഗവും.
സ്വന്തം ചെലവിലെടുത്തിട്ടാണ് ഇതെല്ലാം ചെയ്തേക്കണത്. ഇന്നേവരെയും ഗവൺമെൻറ് തലത്തിൽ ഒന്നും സംഭവിച്ചിട്ടില്ല. ആരും ഇതുവരെ തിരിഞ്ഞു നോക്കിയിട്ടുമില്ല.
അധികമൊന്നുമില്ല. ഈ പ്രദേശവാസികൾക്ക് ചോദിക്കാനുള്ളത് ഒരൊറ്റ ചോദ്യം മാത്രം: ഞങ്ങൾ എന്ത് പിഴച്ചു? അർഹതപ്പെട്ടത് നൽകിയില്ലെങ്കിലും ഈ ചോദ്യത്തിന് ഉത്തരം നൽകാൻ അധികൃതർ ബാധ്യസ്ഥരാണ്. ക്യാമറമാൻ മനോജ് മാടശ്ശേരിക്കൊപ്പം സ്നേഹാമോൾ നൈനാൻ, Mathrubhumi News, കൊച്ചി.